Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോയിലൂടെയുള്ള കാഴ്ചകളും യാത്രകളൊക്കെ ആയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കാണുന്നതിന് മുമ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് കാണണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതേ നമ്മുടെ വാട്ടർ മെട്രോയിൽ എത്തിയിട്ടുണ്ട്. watermetro കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ മറൈൻ ഡ്രൈവിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ watermetro ഉള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ വാട്ടർ മെട്രോയിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ 40 രൂപയാണ് ഇതിൻ്റെ ഇത് കേട്ടോ, ടിക്കറ്റിൻ്റെ പ്രൈസ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ടാണ്. കൊച്ചി കായലിലെ സൗന്ദര്യം ആസ്വദിച്ച് ഇങ്ങനെ വാട്ടർ മെട്രോയിലൂടെ പോകാനായിട്ട് വളരെ രസമാണ് കേട്ടോ, ഭയങ്കര രസമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാരണ ബോട്ടിൽ കയറുമ്പോൾ ചില ആൾക്കാർക്ക് ബോട്ടിൽ കയറുമ്പോൾ ഭയങ്കര ഛർദ്ദിക്കാനുള്ള ഒരു വല്ലാത്തൊരു സ്മെല്ലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഫുൾ എയർ കണ്ടീഷനാണ്, നമുക്ക് ഒന്നും അറിയണ്ട, നമ്മൾ നല്ല റിലാക്സ് ആയിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ടൈം എങ്ങനെ പോയി എന്ന് തന്നെ അറിയാൻ പറ്റില്ല, പെട്ടെന്ന് എത്തും കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ആ മിററിൻ്റെ അടുത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ദേ ഇങ്ങനെ പോവാണ്. പിന്നെ രാവിലത്തെ ഒരു സമയം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് watermetro. അതുപോലെ തന്നെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. mattanchery, അതുപോലെ തന്നെ കാക്കനാട്, അവിടെയൊക്കെ പോകാനൊക്കെ നമുക്ക് പെട്ടെന്ന് എത്താനുള്ള ഒരു ബെറ്റർ ഓപ്ഷനാണ് watermetro. അതുപോലെ തന്നെ നമുക്ക് നല്ല കായലിലെ സൗന്ദര്യം ആസ്വദിച്ച് പോകാനും പറ്റും. അപ്പോൾ ഞങ്ങൾ നേരെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരുപാട് പേര് കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ നമ്മൾ വിദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ മെയിനായിട്ട് അവർ വന്നു കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചി അങ്ങനെയുള്ള മട്ടാഞ്ചേരി അങ്ങോട്ടൊക്കെ വരും, വിസിറ്റ് ചെയ്യും. അപ്പം അവരെ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് ഗൈഡുമാരൊക്കെ ഉണ്ടാവും, ഓട്ടോറിക്ഷക്കാരുണ്ടാവും. അങ്ങനെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇന്ന സ്ഥലങ്ങൾ സ്പെഷ്യലായിട്ട് എവിടെയൊക്കെ നല്ല ഫുഡ് കിട്ടും, അല്ലെങ്കിൽ നല്ല പ്രത്യേക സ്പെഷ്യൽ നല്ല നല്ല സ്ഥലങ്ങൾ അതൊക്കെ നമ്മളെ കാണിച്ചു തരാനും അതൊക്കെ ഒരുപാട് പേരിവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഞാനിപ്പോൾ കൊച്ചിയിലുള്ള ആൾ താമസിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്കറിയാം അത്യാവശ്യം റൂട്ടും കാര്യങ്ങളും. അപ്പം നമ്മളങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ നല്ല രസമാണ്, നല്ല കുറച്ചിങ്ങനെ നടക്കുക അവിടെ ആ ഇറങ്ങി നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ഇങ്ങനെ കച്ചവടക്കാരും ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ നമ്മൾ വിദേശത്തു നിന്ന് വരുന്ന ശരിക്കും പറഞ്ഞാൽ നമ്മളേലും കൂടുതൽ അറിയണ അവർക്കാണെന്ന് എനിക്ക് തോന്നണം. കാരണം അവരെപ്പോഴും ഇവിടെ വന്ന് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് ഇങ്ങനെ ഫോർട്ട് കൊച്ചി. പിന്നെ ഇനിയിപ്പോൾ ഇനി ടൈം ആയിക്കൊണ്ടിരിക്കുവാണ്. കൂടുതലും നമ്മൾ ഡിസംബർ ജനുവരി ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ ഇവിടെ വരും. അപ്പം ഞങ്ങൾ ദേ ഇവിടെ ജസ്റ്റ് വന്ന് നവംബർ മാസത്തിലാണ് ഞങ്ങൾ വന്നത്. ഈ മാസം വെച്ചാൽ ഡിസംബറിലാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കും നല്ല ഒരു ഇവിടുത്തെ ടൈം അപ്പോഴാണല്ലോ ഫോർട്ട് കൊച്ചിയിലെ ഒരു ടൈം, പപ്പാഞ്ഞിനെ കത്തിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങളതേ കുറേ സാധനങ്ങളിങ്ങനെ നോക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. എന്ത് പറഞ്ഞാലും നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. പിന്നെ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ വെഡ്ഡിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലങ്ങൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഒത്തിരി നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ടായിരിക്കും മിക്ക ആൾക്കാരും ആ ഒരു കാഴ്ച കാണാൻ. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ കിട്ടുമല്ലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം. അപ്പം ഞങ്ങൾ ഇനി തിരിച്ച് പോകാൻ പോവാണ്. ഞാൻ കുറേ വീഡിയോസ് എൻ്റെ ഇതിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ പറഞ്ഞ പോലെ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. ഞാൻ എന്തായാലും ഇനി അടുത്തൊരു ഫോർട്ട് കൊച്ചി പോണ വീഡിയോ ഉണ്ടാവും. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടി ഫോർട്ട് കൊച്ചിയുടെ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനിലാക്കിയിടുമ്പോൾ ഞാനിടുന്ന ഫ്യൂച്ചർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കും. അപ്പം ഇനി ഞാൻ നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.